എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഉഷ ജേക്കബ്. ഇത് എൻ്റെ മോള് ടിജിഷ. ഞാൻ വരുന്നത് കൊല്ലത്ത് നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് ഇവിടെ കൃപാസനത്തിൽ വരാനായിട്ട് ഒരു അനുഗ്രഹം കിട്ടി. പക്ഷേ ഞാൻ ഇവിടെ വന്നെങ്കിലും അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചുപോയി. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എപ്പോഴും എനിക്ക് മനസ്സിൽ ഈ കൃപാസനം പള്ളിയും മാതാവിൻ്റെ രൂപവും എപ്പോഴും മനസ്സിലിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ അന്ന് ഉടമ്പടി എടുക്കേണ്ടതായിരുന്നു. എനിക്കന്ന് പ്രത്യേകിച്ച് നിയോഗങ്ങളൊന്നും ആ, ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. പക്ഷേ നിയോഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഉടമ്പടി എടുക്കേണ്ടത്, നമ്മുടെ ജീവിത വിശുദ്ധിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എനിക്ക് ഉടമ്പടി എടുക്കണം, ഇവിടെ വരണമെന്ന്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എനിക്കിവിടെ വരാനൊരു ഭാഗ്യം ലഭിച്ചു. അന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലായിരിക്കുമ്പോൾ എനിക്ക് ഒത്തിരി ആത്മീയ അനുഗ്രഹങ്ങൾ കിട്ടി. എല്ലാ